ഞാൻ എങ്ങനെയാണ് ഡിഫറൻ്റ് ആയിട്ടുള്ള വോയിസ് ഓവേഴ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒരു അനൗൺസ്മെൻറ്റ്, ഗവൺമെൻറ് ആഡ്സ്, അതുപോലെ തന്നെ ഒരു കോർപ്പറേറ്റ് ആഡ്സ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യം നമുക്കൊരു അനൗൺസ്മെൻറ്റ് കേൾക്കാം. ഈ അനൗൺസ്മെൻറ്റുകൾക്കൊക്കെ ചെറിയൊരു എക്കോ ഒക്കെ ഉള്ളപ്പോഴല്ലേ കേൾക്കാനൊരു സുഖം ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം അനൗൺസ്മെൻറ്റ് കേൾക്കാം. ഉടവാൾ തലമുന കൊണ്ട് അടർക്കളത്തിൽ ചരിത്രം കുറിച്ച കടത്തനാടിന്റെ മണ്ണിൽ ഇതാ മറ്റൊരു പോർക്കളമുണരുന്നു. പൊരുതാനുറച്ച ഇരുപത്തിയെട്ട് പുരുഷ വനിതാ ടീമുകൾ നാളത്തെ കേരള വോളിയുടെ അഭിമാനമാകാൻ കച്ചമുറുക്കിയിറങ്ങുമ്പോൾ വട്ടോളിയുടെ ദിനരാത്രങ്ങൾക്കിനി വോളിബോളിന്റെ അഴകും ആവേശവും. ഇത് അനൗൺസ്മെന്റ്. ഇനി നമ്മളൊരു ഗവൺമെന്റ് ആഡ്സ് ചെയ്യുകയാണെങ്കിൽ, വിഴിഞ്ഞം തുറമുഖം എന്ന പതിറ്റാണ്ടുകളായുള്ള മലയാളികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇത് വിഴിഞ്ഞത്തിന് വേണ്ടി ഞാൻ മുമ്പ് ചെയ്തതായിരുന്നു. ഇനി മറ്റൊരെണ്ണം നോക്കുകയാണെങ്കിൽ, അഭിവൃദ്ധിയുടെ പാത അഭിവൃദ്ധിയുടെ പാതയിൽ അതിവേഗം വളരുന്ന സുപ്രാ പസഫിക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ പകരുന്നു. Supra Pacific Financial Services Limited, powering progress. ഇത് ടി വിയിലൊക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ആഡാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓരോന്ന് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യുക. ചില സമയത്ത് ഒരേ പാറ്റേൺ ആയിരിക്കാം ചില അഡ്വർടൈസ്മെൻറ്റ് റിക്വയർമെൻറ്റുകൾ വരുന്നത്. ചിലത് ഇനി പറക്കാം സ്വപ്നങ്ങൾക്ക് മീതെ ഈ ടൈപ്പും അങ്ങനെ പല രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. ഓണത്തിനൊക്കെ ആവുന്ന സമയത്ത് കുറച്ച് ഫെസ്റ്റിവൽ മൂഡിൽ കുറച്ച് ആവേശത്തോടു കൂടിയിട്ടായിരിക്കും ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വോയിസിൽ ചെറിയ ചേഞ്ച് വരുത്തിയിട്ട് വോയിസ് ഓവേഴ്സ് ചെയ്യുന്നത്.